അഭ്യാസം തുടരുന്നത് വലിയ രീതിയിൽ ഇപ്പോഴും ഒരു കുറവുമില്ല.
ഇവിടെ ആ
ബൈക്ക് അഭ്യാസം ഈ തിരുവനന്തപുരത്ത് മാത്രമല്ല, ബൈപ്പാസ് റോഡിലൊക്കെ ഈ ബൈക്ക് കൊണ്ട് വലിയ രീതിയിൽ പോകുന്നുണ്ട് ഇപ്പോൾ റീൽസ് എടുക്കാനായിട്ടൊക്കെ. അതായത് എത്ര അപകടങ്ങളുണ്ടായാലും എത്ര വലിയ നിയമ നടപടി പോലും ഇല്ല. അപ്പോൾ അതിനെതിരെ ഇനി എന്താ ചെയ്യാൻ പറ്റുക?
അതിനെല്ലാം പരിഹാരമായിട്ടൊരു സാധനം വരുന്നുണ്ട്. ഇപ്പം പറയില്ല, നാലാം തീയതി കഴിഞ്ഞ് പറയാം.
സർപ്രൈസാണ്.
നോയിക്കും എല്ലാ ആര് നിങ്ങൾക്കെല്ലാം എന്ത് കണ്ടാലും അറിയിക്കാൻ പറ്റും.
പെരുമാറ്റ
പോരെ? നിങ്ങളൊരു സംവിധാനം വരുന്നുണ്ട്, അത് നാലാം തീയതി കഴിഞ്ഞേ പറയും, ഇപ്പോൾ പറയത്തില്ല. ഒരു ഇതിപ്പോൾ നമ്മൾ സമരവുമായി ബന്ധപ്പെട്ടൊരു ചർച്ചയായിട്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ, അല്ലെങ്കിൽ പറയത്തില്ല. അത് ഞാൻ നാലാം തീയതി കഴിഞ്ഞതിന് ശേഷം ഒരു സംഭവം ഞെട്ടിക്കുന്നൊരു സംഭവമായിട്ട് വരും.
അല്ല, അവർ സമരത്തിലിറങ്ങുമോ?
അവർ സമരത്തെ അല്ല, സമരം അവരെ സമരം ഞാൻ സംഘടിക്കാൻ പറ്റത്തില്ല. അങ്ങനത്തെ ഒരു സാധനം നിങ്ങളെല്ലാവരും കൂടെ അങ്ങ് സംഘടിക്കും, നാട്ടുകാരും പബ്ലിക് അങ്ങ് സംഘടിക്കും ആ സംഭവത്തിൽ. ഇത് നമ്മൾ വിചാരിച്ചാലേ തീരത്തുള്ളൂ. പബ്ലിക് പബ്ലിക് ഇതിനകത്തൊരു ഇൻട്രസ്റ്റ് എടുക്കണം. കാരണം ഈ അപകടങ്ങൾ പറഞ്ഞ അദ്ദേഹം പറഞ്ഞ കറക്റ്റാണ്. കാരണം ബൈപ്പാസിൽ മാത്രമല്ല, കഴിഞ്ഞ ദിവസം ചാനലിൽ ഡിജോ കാപ്പൻ പറയുന്ന കേട്ട് പാലായിൽ അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ അടുത്ത് നല്ല റോഡുണ്ട്, പാലാ തൊടു മുണ്ട തൊടുപുഴ റോഡ്, അതിൽ അഭ്യാസം.
അതെ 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 അതെ.
അഭ്യാസം കളിക്കാൻ വേണ്ടി അങ്ങോട്ട് പോയത്.
ആ അതൊക്കെ എന്താണ് വളരെ ശ്രദ്ധേയമായ കാര്യങ്ങൾ. അങ്ങനെയുള്ള ആളുകൾ പല സ്ഥലത്തും, ഇവിടെ മാത്രമല്ല, ഈ ബൈപ്പാസ് മാത്രമല്ല, പല സ്ഥലത്തും കേരളത്തിലെ പല റോഡുകളും വളരെ മനോഹരമായിരിക്കുക.
ഇല്ല, നല്ല.
ഈ മലയോര ഹൈവേകളിലൊക്കെ.
ആ മലയോര ഹൈവേയിലൊക്കെ വണ്ടിയും കുറവാണ്, പക്ഷെ നല്ല സ്ട്രെച്ച് കിട്ടും ഓടിക്കാനായി. അപ്പോൾ അവിടെ ഇങ്ങനെയുള്ള സർക്കസുകളൊക്കെ നടത്തുന്നുണ്ട്. അവനവൻ സൂക്ഷിക്കുക. പിന്നെ ഒരു കാര്യമുള്ളൂ, ഈ അമ്മമാരോടും അച്ഛന്മാരോടും ഞാൻ പറഞ്ഞത്, ഞാൻ പലപ്പോഴും എൻ്റെ കണ്ണിൽ കാണാറുണ്ട് ഈ കുഞ്ഞുങ്ങളെ കൊണ്ട് വണ്ടി ഓടിപ്പിക്കുക.
അതെ അതെ, ഡ്രൈവിങ് ഇത് കൂടെ.
ജയിലിൽ പോകുന്ന കുറ്റകൃത്യമാണ് കുഞ്ഞുങ്ങളെ കൊണ്ട്. കഴിഞ്ഞ ദിവസം ഒരെണ്ണം പിടിച്ചു. ഞാൻ പലപ്പോഴും കാണാറുണ്ട്, നമ്മളിപ്പം പ്രായമൊക്കെ ആയില്ലേ, പഴയ പോലെ അല്ലല്ലോ, ഇറങ്ങി പിടിക്കുന്നത് ശരിയല്ല എന്നുള്ളതുകൊണ്ടാണ്. കൊച്ചു മക്കളെ കൊണ്ട്, പത്തും പന്ത്രണ്ടും വയസ്സുള്ള മക്കളെ കൊണ്ട് സ്കൂട്ടി ഓടിച്ചിട്ട് അമ്മ പുറകിലിരിക്കുക. വളരെ ഡേഞ്ചറാണ്. അമ്മയുടെ പേരിലും കേസ് വരും, വണ്ടിയുടെ രജിസ്ട്രേഷൻ പോവും. അവധിക്കാലമാണ്, ഞാൻ വളരെ സ്നേഹത്തോടെ പറയാണ്, അതിന് ശുപാർശയ്ക്ക് വരാൻ ഒക്കത്തില്ല. പിടിക്കും, മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാർ പിടിക്കും, അവർ നടപടിയെടുക്കും. അമ്മയുടെ പേരിലും കേസ് വരും, അച്ഛനായാലും അമ്മയായാലും കേസ് വരും, വണ്ടിയുടെ രജിസ്ട്രേഷൻ പോവും. ഈ കുട്ടിക്ക് പെട്ടെന്നൊന്നും ലൈസൻസും കിട്ടത്തില്ല. വെറുതെ അങ്ങനെ ചെയ്യിക്കരുത്. അപകടം നമ്മുടെ മക്കളാണ്. അവരെ ഓരോ ഇപ്പം നിങ്ങൾ നിങ്ങളോടൊപ്പം ഇരുന്ന് പോകുമ്പോൾ, ഷോപ്പിങ്ങിന് പോകുമ്പോൾ, ഞാനൊരു അമ്മ ഷോപ്പിങ്ങിന് പോകുമ്പോൾ കുഞ്ഞിനെ കൊണ്ട് വണ്ടി ഓടിപ്പിക്കുന്നത്. അപ്പോൾ അമ്മ ഒരു കാര്യം മനസ്സിലാക്കണം, അമ്മയില്ലാത്ത കുഞ്ഞ് വണ്ടി എടുത്ത് പോകും, വല്ലയിടത്തും പോയി തട്ടിയാൽ മകനെ നഷ്ടപ്പെടും എന്ന് ഓർക്കാൻ എല്ലാവരും തയ്യാറാവുക. അവനവൻ്റെ മക്കളെ നഷ്ടപ്പെടുത്തണോ വേണ്ടെന്ന് അവനവനെ തീരുമാനിക്കും. ഈ നിയമം വളരെ കർശനമായി നടപ്പിലാക്കും. മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥന്മാർക്ക് കർശന നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. എവിടെ കണ്ടാലും, കഴിഞ്ഞ ദിവസം ചാനലിൽ കണ്ടതാണ് അവർ എടുത്ത് കാണിച്ചു. അപ്പം തന്നെ മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥന്മാർ നടപടിയെടുത്തു. എം വി ഡി വ്യാപകമായി പരിശോധിക്കുന്നുണ്ട്. ദയവ് ചെയ്ത് മക്കളെ മരണത്തിലേക്ക് പറഞ്ഞു വിടരുത് എന്നാണ് അവർ പറയുന്നത്. ഒരു നിയമം, വലിയൊരു നിയമലംഘനമാണ്. പല വഴി അവധിക്കാലത്ത് ഞാൻ കണ്ടു പല കുട്ടികളും ഓടിക്കുന്ന, അവർക്ക് എൻ്റെ മോനെ ലൈ ലൈസൻസ് ഇല്ലാതെ സ്കൂട്ടർ ഓടിക്കാൻ കഴിവുണ്ടെന്ന് പറയുന്ന ഒരു അഭിമാനമല്ല, ഒരിക്കലും കൊടുക്കാൻ പാടില്ല. ഞാൻ ഒരമ്മ പുറയിലിരുന്ന് പോകുന്ന കണ്ടു, രണ്ടുപേർക്ക് ഹെൽമെറ്റും ഉണ്ടായിരുന്നില്ല. മകൻ ഓടിക്കുകയാണ്, അമ്മ പുറയിരിക്കുക. അമ്മയ്ക്ക് മകനോട് സ്നേഹം ഉണ്ടെങ്കിൽ ഇത് ചെയ്യാൻ പാടില്ല, അതിലൊരു വിട്ടുവീഴ്ച ഉണ്ടാവില്ല. അങ്ങനെ ചെയ്യരുത്.
വളരെ സന്തോഷം.